ഐഎൻടിയുസി ഇടുക്കി ജില്ലാ സമ്പൂർണ്ണ യോഗം മൂന്നാറിൽ നടന്നു. ഐഎൻടിയുസി സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ യോഗം ഉദ്ഘാടനം ചെയ്തു. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സമ്പൂർണ്ണ വിജയത്തിനായി മുഴുവൻ ഐഎൻടിയുസി പ്രവർത്തകരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്ന് ആർ ചന്ദ്രശേഖരൻ പറഞ്ഞു.
ഐഎൻടിയുസിയുടെ പ്രവർത്തനം പ്രാദേശിക തലം മുതൽ കൂടുതൽ സജീവമായി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനും സംഘടനയുടെ ജില്ലയിലെ പ്രവർത്തനം വിലയിരുത്തുന്നതിനുമായിട്ടായിരുന്നു ഐഎൻടിയുസി ഇടുക്കി ജില്ലാ സമ്പൂർണ്ണ യോഗം മൂന്നാറിൽ ചേർന്നത്. ഐഎൻടിയുസി സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നതിന്റെ പേരിൽ നമ്മുടെ ഒരു അന്നമാണ് ഈ പാർട്ടി എന്ന് കാണാൻ, ഏത് ശത്രുവാണ് മത്സരിക്കുന്നെങ്കിലും അവരെ ഞാൻ ജയിപ്പിച്ചിട്ട് ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ മുമ്പിൽ ഞാൻ വെല്ലുവിളിയോടുകൂടി പറയുന്നു എന്ന് പറയാനുള്ള പാർട്ടി സ്പിരിറ്റ് നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും ഉണ്ടാകണം.
യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുകാരൻ അധ്യക്ഷത വഹിച്ചു. ഡിസിസി പ്രസിഡന്റ് സി പി മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. മുൻ എംഎൽഎമാരായ എ കെ മണി, പി ജെ ജോയി, മറ്റു ഭാരവാഹികളായ അനിയൻ മാത്യു, പ്രദീപ് കുമാർ, ജിജി പോത്തൻ, G Muniyandi, P R Ayyappan, John C Isaac, Shiny Roy, Babu P Kuriakose, P K Rajan, Raju baby, Rahul Rajendran, D Kumar, K A Siddique, M K Shahul Hameed, Santhosh Ambilivilasam, Thankachan കാരിയുമണിൽ എന്നിവർ സംസാരിച്ചു. Cityvision, Munnar.